ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ് നാനൂറ്റമ്പതോളം വിലയാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു നാലോ അഞ്ചോ തെങ്ങൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനെ നല്ല രീതിയിൽ പരിപാലിച്ചിട്ട് എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഉൽപ്പാദനം കൂട്ടാന്നുള്ളതാണ്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ തെങ്ങിന് വളം ചെയ്യണത് അല്ലേ, നമ്മൾ തടമൊക്കെ തുറക്കണ സമയം ഈ ഒരു സമയമാണ്, മെയ് ജൂൺ സമയത്താണ് നമ്മൾ ഈ തെങ്ങിന് തടം തുറക്കുന്നത്. കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമാണ് നമ്മൾ തെങ്ങിന് തടം തുറക്കാറുള്ളത്. ഒന്ന് മെയ് ജൂൺ മാസത്തിൽ, അതുപോലെ തന്നെ വളം കൊടുക്കുന്ന രീതി പറയുന്നതിന് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ആ സമയത്താണ് നമ്മൾ രണ്ടാമത്തെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമാണ് നമ്മൾ ഈ തെങ്ങിന് വളം കൊടുക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത്. മെയ് ജൂൺ സമയത്ത്, അതായത് ഈ ഒരു സമയത്ത് നമ്മൾ തെങ്ങിൻ്റെ ഈ ഒരു തട അല്ലേ, ഈ ഒരു തടഭാഗം നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് നമ്മളിടണം. എന്തിനാന്ന് വെച്ചാൽ എന്നാൽ മാത്രമാണ് നമ്മുടെ തെങ്ങിന് നല്ല രീതിയിലുള്ള ഉൽപ്പാദനം ഉണ്ടാവുള്ളൂ. തടം വൃത്തിയാക്കിയിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ട് പാടില്ല. ചിലർ കാണാം എല്ലാ വളങ്ങളും കൂടി ഒരുമിച്ച് അതിൻ്റെ കടക്കിൽ കൊണ്ടുപോയിടുന്നത്. തെറ്റായിട്ടുള്ള ഒരു രീതിയാണത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു തെങ്ങിനെ വലിച്ചെടുക്കാനായിട്ടുള്ള പോഷകങ്ങൾ മാത്രമാണ് അല്ലെങ്കിൽ മൂലകങ്ങൾ മാത്രമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം അതറിയാതെയാണ് പലരും ഒരുപാട് വളങ്ങൾ മേടിച്ചിടുന്നത്. അപ്പം ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ തടം തുറന്നിട്ട് നമ്മൾ ഒരു തെങ്ങിൻ്റെ കടക്കിലോട്ടുമല്ല അത് വളങ്ങൾ കൊടുക്കേണ്ടത്. തെങ്ങിൻ്റെ ഒരു രണ്ട് മീറ്റർ നീങ്ങിയിട്ടുള്ള തടം തുറന്നിട്ട് ആ ഒരു ഭാഗത്താണ് നമ്മൾ അതിൻ്റെ അത്യാവശ്യം വേണ്ടുള്ള വളങ്ങളെല്ലാം തന്നെ നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ നേരിട്ട് കടക്കിലല്ല നമ്മൾ വളം കൊടുക്കേണ്ടത്. സൂക്ഷ്മമായിട്ടുള്ള അതിനെ വലിച്ചെടുക്കാൻ പറ്റാവുന്ന വേരുകൾ പോയിരിക്കുന്നത് അതിൻ്റെ ഈ ഒരു തെങ്ങിനോട് ചേർന്നിട്ട് ഒരു രണ്ട് മീറ്റർ അപ്പുറമാണ് വൃത്തിയായിട്ട് ആ തടമെടുത്ത ആ ഒരു ഭാഗത്തോട് തന്നെ നമ്മൾ വളം ഇട്ട് കൊടുക്കേണ്ടത്. അത് ഇനി വളം ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മുടെ തെങ്ങിനെ നമ്മുടെ നമുക്കറിയാം നമ്മുടെ മണ്ണ് വളരെയധികം അസിഡിക്കാണ്, പുളിപ്പ് കൂടിയിട്ടുള്ള മണ്ണാണ്, അമ്ലത കൂടിയിട്ടുള്ള മണ്ണാണ്. അപ്പോൾ ആ ഒരു അമ്ലതയെ നീക്കം ചെയ്തിട്ട് മാത്രമാണ് നമ്മുടെ വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. എന്നാൽ മാത്രമാണ് നല്ല പോഷകങ്ങൾ നമ്മുടെ തെങ്ങിന് വലിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നിങ്ങൾ കുമ്മായ വസ്തുക്കൾ അല്ലേ, ഡോളമേറ്റ് അല്ലെങ്കിൽ കുമ്മായം, പച്ചക്കക്കപ്പൊടി, ഇതൊക്കെ നമുക്ക് ആ ഒരു പുളിപ്പ് കളയാനായിട്ട് ആദ്യം തന്നെ തെങ്ങിനിട്ട് കൊടുക്കേണ്ടതാണ്. ആ കുമ്മായ വസ്തുക്കൾ നിങ്ങൾ കുമ്മായമാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ തന്നെ ഒരു രണ്ടാഴ്ച ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ വളങ്ങൾ കൊടുക്കേണ്ടത്. അതും വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം കൊടുക്കേണ്ടത് ജൈവവളം തന്നെയാണ്. കാരണം ഈ ഒരു സമയത്ത് വളരെ നഷ്ടമാണ് നമ്മൾ ഈ രാസവളം കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് തെങ്ങിൻ്റെ കടക്കിലിട്ട് അത് വെള്ളത്തോടക്കനെ ഒലിച്ചു പോകാനും എല്ലാം സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മളെ നമ്മൾ ഈ സമയത്ത് കൊടുക്കേണ്ടത് ജൈവവളമാണ്. ഇനി കുമ്മായ വസ്തുക്കൾ കൊടുക്കുമ്പോൾ തന്നെ കുമ്മായൊക്കെ വളരെയധികം ചൂട് കൂടുതലുള്ള സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പച്ചക്കക്ക പോലെയുള്ള അല്ലെങ്കിൽ ഡോളമേറ്റൊക്കെ പോലെ, ഡോളമേറ്റ് ആണെങ്കിൽ നമുക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് വളങ്ങൾ ചേർത്ത് കൊടുക്കാം. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, കുമ്മായമാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമേ നിങ്ങൾ വളപ്രയോഗം ചെയ്യാനായിട്ട് പാടുള്ളൂ. ഡോളമേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം വളപ്രയോഗം ചെയ്യാം. അല്ല പച്ചക്കക്ക പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് വളങ്ങളോടൊപ്പം തന്നെ മിക്സ് ചെയ്തിട്ട് പച്ചക്കക്ക പൊടി ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഡോളമേറ്റ് ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗുണം കൂടിയുണ്ട്, കാൽസ്യവും മഗ്നീഷ്യം കൂടിയിട്ട് നമ്മുടെ തെങ്ങിന് കിട്ടും. ജൈവ വളങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ചേർത്ത് കൊടുക്കണമെന്ന് പലർക്കും സംശയം ഉണ്ടായിരിക്കും. ഇപ്പം പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, നമ്മുടെ തെങ്ങിൻ്റെ കടക്കിലൊക്കെ പച്ച ചാണകം കൊണ്ടുപോയിട്ട് ഒരുപാട് ഇടുന്നത്. പക്ഷേ അത് ഒരു പരിധിയിൽ കൂടുതൽ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊമ്പൻ ചെല്ലിയെ കൂട്ടുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഏറ്റവും നല്ല ഒന്നെന്ന് പറയുന്നത് നമ്മൾ നല്ലൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കുക. കമ്പോസ്റ്റ് നമ്മൾ തെങ്ങിൻ്റെ കടക്കയിൽ കൊണ്ടുപോയിട്ട് ഇടുകയാണ് ഏറ്റവും നല്ല ഒരു ജൈവവളം എന്ന് പറയുന്നത്. അപ്പോൾ അതിലാണ് ഏറ്റവും കൂടുതൽ സൂക്ഷ്മാണുക്കൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല സൂക്ഷ്മാണുക്കൾ ഉണ്ടായാൽ മാത്രമാണ് നമ്മുടെ തെങ്ങിൽ ഒരുപാട് പോഷകങ്ങൾ വലിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നല്ല രീതിയിലുള്ള കമ്പോസ്റ്റാണ് ഏറ്റവും നല്ലത്. അല്ല നിങ്ങൾക്കത് കിട്ടണില്ല എങ്കിൽ നമുക്ക് പലതരത്തിലുള്ള വളങ്ങൾ കിട്ടും അല്ലേ? നമ്മുടെ ആട്ടും കാഷ്ടം അതുപോലെ തന്നെ എല്ലാം ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളമായിട്ട് നിങ്ങൾ തെങ്ങിൻ്റെ കടക്കിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി ജൈവവളം ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഇടുന്നത് കൂടാതെ തന്നെ പച്ചില വളങ്ങൾ നമ്മളിപ്പോൾ പറയും ശീമക്കൊന്ന, ഇവിടെ ഏറ്റവും നല്ല ഒരു പച്ചില വളമാണ് നമ്മുടെ ശീമക്കൊന്ന. അപ്പോൾ അത് ധാരാളം വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഈ തോലിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഈ സമയത്ത് നല്ല രീതിയിൽ പച്ചില വളം ഈ കമ്പോസ്റ്റിൻ്റെ കൂടെ നമുക്ക് പച്ചില വളവും കൊടുക്കാം. ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും എത്ര കിലോ കൊടുക്കണമെന്ന്. അപ്പോൾ ഒരു വർഷത്തിൽ ഏകദേശം ഒരു അമ്പതോളം അല്ലേ, അമ്പതോളം അറുപതോളം തേങ്ങ കിട്ടുന്ന ഒരു തെങ്ങാണെങ്കിൽ നമുക്ക് എങ്ങനെയായാലും നമുക്ക് ഒരു ഇരുപത്തഞ്ച് കിലോ വരെ ജൈവവളം ഒരു തെങ്ങിന് ആവശ്യമുണ്ട്. മൂന്ന് വർഷം വരെ കഴിഞ്ഞ തെങ്ങിനാണ് ഞാൻ ഈ പറഞ്ഞ അളവിലുള്ള വളപ്രയോഗം നിങ്ങൾ നടത്തേണ്ടത്. അപ്പം നിങ്ങൾക്ക് സംശയം തോന്നും ഇനി ഇതിൽ കുറവാണെങ്കിൽ, അപ്പോൾ ഒരു ഒന്നര വർഷമായിട്ടുള്ളൂ വെച്ചാൽ നേരെ ഇതിൻ്റെ പകുതി, അപ്പോൾ നിങ്ങൾ കണക്കാക്കിക്കൂടെ? അപ്പോൾ അതിൻ്റെ കുറവുള്ള തെങ്ങും തൈ ആണെങ്കിൽ മൂന്നിലൊന്ന്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ വളപ്രയോഗം നടത്താനായിട്ട്. നൈട്രജൻ വളങ്ങൾ മാത്രം പോരാ, അതിൻ്റെ കൂടെ തന്നെ ഫോസ്ഫറസും എല്ലാ മൂലകങ്ങളും ഒരുമിച്ച് ചേർന്നാൽ മാത്രമാണ് നമ്മുടെ തെങ്ങ് നല്ല വിളവ് തരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൊട്ടാസ്യം, അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഈ ഒരു തെങ്ങിന്. അങ്ങനെയുള്ള എല്ലാ മൂലകങ്ങളും കൂടി ചേർന്നാൽ മാത്രമാണ് നല്ല വിളവ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫോസ്ഫറസ് അല്ലേ, നമുക്ക് അതിന് വേണ്ടിയിട്ട് രണ്ട് കിലോളം എല്ലുപൊടി ഒപ്പം ചേർക്കാം. ഒരു കിലോ നമുക്ക് വേപ്പും പിണ്ണാക്ക് അതും നമുക്ക് ചേർക്കാം. എല്ലാ മൂലകങ്ങളും ഒരേ രീതിയിൽ കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ വിള തെങ്ങ് നല്ല വിളവ് കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫോസ്ഫറസിന് നമുക്ക് എല്ലുപൊടി ഉപയോഗിക്കാം. രണ്ട് കിലോളം എല്ലുപൊടി നമുക്ക് ഒരു തെങ്ങിന് വെച്ചിട്ടിടാം. അതുപോലെ തന്നെ ഒരു കിലോളം വേപ്പും പിണ്ണാക്ക് കൂടാം. എല്ലാവരും പറഞ്ഞു കേൾക്കുന്ന ഒരു പ്രശ്നമാണ് തെങ്ങിൻ്റെ മച്ചിങ്ങ കൊഴിച്ചിൽ അല്ലേ. അപ്പോൾ മച്ചിങ്ങ കൊഴിച്ചിൽ ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം അതിന് ബോറോണിൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കൊരു നൂറ്റമ്പത് ഗ്രാം നമുക്ക് ബോറാക്സ് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അതൊരു നൂറ്റമ്പത് ഗ്രാം നമുക്ക് ഒരു ജൈവവളമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് തെങ്ങിൻ്റെ കടക്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിലൊക്കെ ജൈവവളം അല്ലേ നമ്മൾ മണ്ണിനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മണ്ണിൽ കിടന്ന് വിഘടിച്ചിട്ട് സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം കൊണ്ട് അതൊരു നല്ലൊരു പോഷകമാക്കിയിട്ട് നമ്മുടെ ഒരു മണ്ണ് അല്ല നമ്മുടെ ഒരു തെങ്ങ് അല്ലേ നമ്മുടെ ഒരു തെങ്ങ് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് തേങ്ങ നമുക്ക് കിട്ടാനും ഒക്കെ ഈ ഒരു രീതി അവലംബിക്കുന്നത് വളരെ നല്ലതാണ്. രാസവളമാണ് നിങ്ങൾ തെങ്ങിനെ അവലംബിക്കുന്നതെങ്കിൽ നിങ്ങൾ മണ്ണ് പരിശോധന ചെയ്തിട്ട് അതിലേത് മൂലകത്തിൻ്റെ കുറവാണ് അവിടെ ഉള്ളതെന്ന് കണ്ടെത്തുക. അതിനുശേഷം മാത്രം നിങ്ങൾ ആ ഒരു കുറവ് നികത്താനായിട്ട് ആ ഒരു വളം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അത് രാസവളം അടങ്ങിയിട്ടുള്ള പലതും നമുക്ക് കടയിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. എൻ പി കെ, അതായത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ഒക്കെ വാങ്ങിയിട്ടുള്ള ഒരുമിച്ച് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ആണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ അതിനൊരു കണക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എൻ പി കെ വളങ്ങളിടുക. പൊട്ടാഷ്യം ആണെങ്കിൽ അതിന് അത് ആ ഒരു രീതിയിൽ നമുക്ക് എം ഒ പിയിലെ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്യം നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഒരു വർഷത്തിൽ നമുക്ക് നല്ല രീതിയിൽ തേങ്ങ ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഞാൻ പറഞ്ഞ ആദ്യ രീതിയിലെ രാസവളം ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ ജൈവവളം ജൈവ രീതി അവലംബിച്ച് തന്നെ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടും. അപ്പോൾ നമ്മൾ കൂടുതൽ ശീമക്കൊന്ന അല്ലേ, ശീമക്കൊന്നല്ല നല്ലൊരു പച്ചില വളമാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒരു അമ്പത് കിലോ വളം വേണമെന്നിരിക്കെ നമുക്കൊരു മുപ്പത് കിലോളം ശീമക്കൊന്നയുടെ അല്ലേ പച്ചില വളമായിട്ട് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഇരുപത് കിലോളം മാത്രമേ നമുക്ക് കമ്പോസ്റ്റ് വേണ്ടൂ. അപ്പോൾ ആ രീതിയൊക്കെ നമ്മൾ ചിലവ് കുറച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് തേങ്ങയുടെ ഉൽപ്പാദനം കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും എനിക്കറിയാവുന്ന വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നുണ്ടായിരിക്കും. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അത് ഉപകാരപ്രദമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.